ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ് അല്ലേ? ഏത് മതത്തിലുള്ള ആളുകളും ഒരുമിച്ച് താമസിക്കുന്ന, അല്ലെങ്കിൽ ഏത് ജാതിയിലുള്ള ആളുകളായാലും ഒരുമിച്ച് താമസിക്കുന്ന ഒരു നാട് നമ്മുടെ ഇന്ത്യ തന്നെയാണെന്ന് നമുക്ക് വളരെ അഭിമാനത്തോട് കൂടിയിട്ട് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു ഇന്ത്യയിൽ തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിൽ തന്നെ പലതരത്തിലുള്ള ആളുകൾ ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ ഇപ്പോഴും എന്താ പറയാ വർഗീയത മനസ്സിൽ കൊണ്ട് നടന്നിട്ട് തമ്മിൽ തല്ലുന്ന ആളുകൾ ഇപ്പോഴും നമുക്കിടയിൽ തന്നെ ഉണ്ട് അല്ലെ? എത്ര തന്നെ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും അവരുടെ ജാതി വെറി അല്ലെങ്കിൽ അവരുടെ മതത്തിന്റെ വെറി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെ? അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ വയനാടുണ്ടായ ദുരന്തത്തിൽ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ജാതി മതം ഒന്നും നോക്കാതെയാണ് എല്ലാ ആളുകളും എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ നമുക്കറിയാം അല്ലെ, എപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എപ്പോഴും ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഈ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആളുകൾക്കിടയിലും ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു തന്റെ ഒരു മതം എന്ന് ചിന്തിക്കുന്ന ആളുകളും ഒരു പറ്റം ആളുകളുമുണ്ട്. തന്റെ മതത്തിൽ അല്ലെങ്കിൽ തന്റെ മതത്തിലേക്ക് ആരും വരരുത്, തന്റെ മതത്തെ ആരും തള്ളിപ്പറയരുത് എന്ന് പറയുന്ന ആളുകളൊക്കെ നമുക്കിടയിലുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു വയനാട് ദുരന്തത്തിൽ എന്താ പറയുക, ഒരു സഹോദരിയുടെ ഒരു കുറിപ്പ് ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അതായത് മതം ഒന്നുമല്ല, നമ്മൾ മനുഷ്യരാണ് വലുത്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ മതമായിരിക്കില്ല ആദ്യം ഓടിയെത്തുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യരായിരിക്കും. അത് ഏതു മതമായാലും ജാതി ആയാലും ആ ഒരു നമ്മുടെ മതത്തിലുള്ള ആൾ തന്നെ ആയിരിക്കും നമ്മളെ രക്ഷിക്കാൻ വരിക എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പില്ല. അത്തരത്തിലൊരു സഹോദരിയുടെ വോയിസ് ആണ് ഇപ്പം എന്താ പറയുക ഒരു കുറിപ്പാണ് ഇപ്പോൾ നമ്മുടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കുറിപ്പിന്റെ ഇതെടുത്തിട്ട് മറ്റൊരു ആള് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ അവർ പറയുന്ന ഒരു വോയിസ്, ആ ഒരു സഹോദരി പങ്കുവച്ചിട്ടുള്ള ആ ഒരു കുറിപ്പ് അവർ വോയിസ് ആയിട്ട് പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് നമുക്ക് പറയാം ട്ടാ.
സംഭവങ്ങൾ. അത്തരത്തിൽ ഒരു ഹൈന്ദവ സഹോദരിയുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സഹോദരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുറത്തെന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചേക്കുള്ള ബാങ്കിന്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന്. കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിക്ക് പോരി. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്.
ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെയുണ്ടായിരുന്നു. നേരം പുലർന്നു പള്ളിയുടെ ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീൻ കാക്കും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്കൊരു കുഴപ്പമുണ്ടാവൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെ: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവര് പോയി. ആ വാക്ക് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലത്ത് വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ച്. മഹാപ്രളയകാലം ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലും. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഒരു തരം വർഗീയതയ്ക്കും ഒരു വിലയും പ്രസക്തിയും നമ്മുടെ നാട്ടിലില്ല. ഇതായിരുന്നു ആ സഹോദരി പങ്കുവച്ച കുറിപ്പ്.
അപ്പോൾ ഇതാണ് ആ ഒരു സഹോദരി പങ്കുവെച്ച ഒരു കുറിപ്പ് എന്ന് പറയുന്നത് അല്ലെ. നമുക്കതാണ് പറയുന്നത്, നമ്മുടെ ഒരു പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെ നമ്മുടെ മതത്തിലുള്ള ആളുകളായിരിക്കില്ല ഓടി വരിക, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, അത് പല മതത്തിൽപ്പെട്ട ആളുകളായിരിക്കാം, ഹിന്ദു ആവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യൻ ആവാം, അതാരുമായിക്കോട്ടെ, അവരായിരിക്കും നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തുക എന്ന് പറയുന്നത് അല്ലെ. ചിലപ്പോൾ നമ്മുടെ മതത്തിൽപ്പെട്ട ആളുകൾ എന്താ പറയുക, അവരെവിടെയോ ആയിരിക്കും, അവർ ഓടി വന്നൊരു പക്ഷെ നമ്മളെ രക്ഷിക്കാൻ കാത്തു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പക്ഷേ ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ നമ്മുടെ വയനാട് കടന്നു പോയിട്ടുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ടൈമില് ഒരു രാത്രി പള്ളിയിൽ നിന്ന് കൂട്ട ബാങ്ക് കേൾക്കുകയാണ്. അപ്പൊ ഈ ഒരു സഹോദരി ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഹിന്ദു ആണ്, എനിക്ക് ആ ഒരു പള്ളിയിലേക്ക് കയറി പോകാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ആശങ്കയിലാണ് അവർ നിൽക്കുന്നത്. പോരാത്തതിന് ഞാനൊരു സ്ത്രീ, അപ്പൊ എന്നെ പോലെ ഒരാൾക്ക് ആ ഒരു പള്ളിയിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ, അവരതിനെ അനുവദിക്കുമോ എന്ന് ആദ്യം വിചാരിച്ചിട്ട് അവരൊന്ന് മടിച്ചു നിന്നു. പിന്നെ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അല്ലെ? അവരുടെ മനസ്സിലൊരു കുറ്റബോധം, ഈ ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊരു അന്നൊരു സഹോദരൻ വന്നപ്പോൾ ഞാൻ ഈ ഒരു പള്ളിയെ തന്നെയാണല്ലോ ഞാൻ അന്ന് തള്ളി പറഞ്ഞത്, പള്ളിക്കൊരു ഉച്ചഭാഷിണി വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളി പറഞ്ഞ് ഞാൻ ഒരു പക്ഷെ അവിടെ കയറി ചെന്നാൽ അവരെന്നെ സ്വീകരിക്കുമോ എന്നുള്ള പലതരത്തിലുള്ള ചിന്തകളായിരുന്നു ആ ഒരു ടൈമിൽ ആ ഒരു സഹോദരന്റെ മനസ്സിലുണ്ടായിരുന്നത്. എങ്കിലും അവർ തന്നെ വന്നിട്ട് ആ ഒരു ഉരുൾപൊട്ടിയ ടൈമിൽ തൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറി നിൽക്കുകയാണ്, എവിടെയാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു ടൈമിൽ പള്ളിയിൽ നിന്ന് കുറേ ആളുകൾ ടോർച്ച് അടിച്ച് വന്നിട്ട് പറയുകയാണ്, ഇനി അവിടെ നിൽക്കണ്ട, പള്ളിയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ. ആ ഒരു ടൈമിൽ അവരുടെ ജീവൻ അല്ലെങ്കിൽ മറ്റു പല ജാതിയിലും മതത്തിലും പെട്ട ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ നിമിത്തമായത് ആ ഒരു പള്ളിയാണ്. ഒരിക്കലും നമ്മളൊരു മതത്തെ പറ്റി പറയല്ലാട്ടാ, നമ്മുടെ എല്ലാ മതത്തിലുള്ള ആളുകളും ഒന്നാണ്. നമ്മുടെ എല്ലാവരുടെ കൈകൾ മുറിച്ചാലും വരുന്നത് ഒരേ ചോരയാണ്. നമ്മൾ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നതിന് പകരം നമ്മൾ മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലുണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പൊ എത്രയോ ആളുകൾക്ക് അവിടെ ആ ഒരു പള്ളിയിൽ ആ ഒരു സഹോദരി ചെന്ന ടൈമിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മതത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ കൂട്ടം ചേർന്ന് ഒന്നിച്ച് കൂടിച്ചേർന്ന് നിൽക്കുന്നത്. അവരുടെ മനസ്സിൽ ആ ഒരു ടൈമിൽ ഒരു തരത്തിലുള്ള മതവെറിയോ ഒരു തരത്തിലുള്ള ചിന്തയോ ഞാൻ കണ്ടില്ല. ജീവന് വേണ്ടി ഒരു വെപ്രാളമായിരുന്നു അല്ലെ, എങ്ങനെയും തങ്ങളുടെ ജീവൻ തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു വെപ്രാളമായിരുന്നു എല്ലാവരുടെയും കണ്ണിൽ കണ്ടത് എന്നാണ് ആ ഒരു സഹോദരി പറയുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ അവരാരും മതമോ ജാതിയോ ഒന്നും തന്നെ നോക്കിയില്ല, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ ഒരു ടൈമിൽ ഈ ഒരു സഹോദരിയുടെയും സഹോദരിയുടെ കുട്ടികളുടെ ജീവൻ മാത്രമല്ല കേട്ടോ, പല ആളുകളുടെയും ജീവൻ ആ ഒരു പള്ളിയിൽ സുരക്ഷിതരായിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവരെ വീട് പോയി നോക്കുന്ന ടൈമിൽ വീട്ടിൽ ഒന്നുമില്ല, അവരുടെ വീടിന്റെ മേൽക്കൂര മാത്രമുള്ളൂ, ഫുള്ള് ചളി മണ്ണൊക്കെ കയറി എല്ലാം എടുത്തോണ്ട് പോയി എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് അവർ ചെയ്ത തെറ്റുകളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഞാനും ഒരു ടൈമിൽ ആ ഒരു പള്ളിയെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, എന്നിട്ടും അവരെനിക്കൊരു ആശ്രയം തന്നു എന്നുള്ളൊരു ചിന്ത. സത്യം പറഞ്ഞാൽ ഇതാണല്ലേ, നമ്മളെല്ലാവരും ഓരോരുത്തരുടെ മതങ്ങളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അതായത് മറ്റുള്ളവർ മതങ്ങളെ വിശ്വസിക്കുക ഇല്ലെങ്കിൽ നമ്മൾ അവരെ തള്ളി പറയാതിരിക്കുക അല്ലെ. എല്ലാവർക്കും എല്ലാവരുടെ മതങ്ങളും വലുതാണ്. അപ്പൊ നമ്മൾ നമ്മളെ മതത്തിൽ നിന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു മതത്തെ തള്ളി പറയാതിരുന്നാൽ തന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഓരോരുത്തരുടെ മതത്തിൽ ഓരോരുത്തർ മുറുകെ പിടിച്ചിരുന്നാൽ മറ്റൊരാളെ മതത്തിലേക്ക് നമ്മൾ എത്തി നോക്കാതെയും അതിൽ നമ്മളൊരു വർഗീയത കണ്ണോടുകൂടി കാണാതിരുന്നാൽ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ ഇനിയും വർഷക്കണക്കിന് നമ്മുടെ രാജ്യം, അതായത് നമ്മുടെ ഈ ഇന്ത്യ രാജ്യം ഇനിയും എല്ലാ മതങ്ങളും ഒത്തുചേർന്നിട്ടുള്ള ഒരു രാജ്യമായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. ഒരു മതത്തിലുള്ള വെല്ലുവിളികളും അല്ലെങ്കിൽ ഒരു വർഗീയത കണ്ണോടുകൂടി കാണാതെ എല്ലാ ആളുകളും ഏത് മതത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനമുണ്ട് കേട്ടോ. എനിക്കായാലും പലതരത്തിലുള്ള ഫ്രണ്ട്സ് ഉള്ള ആളാണ് ഞാൻ. ഞാൻ ഒരു തരത്തിലും അവരെ ജാതി തിരിച്ചൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ല. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചത്. പലതരത്തിലുള്ള ഹിന്ദു കുട്ടികളായാലും ക്രിസ്ത്യൻസ് ആയാലും എല്ലാവരുടെ കൂടെയും ഒരുമിച്ചിരുന്ന ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത് എന്നാലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നും. ഇനിയും നമ്മുടെ നാട് ഇതുപോലെ ഒരുപാട് എന്താ പറയുക, ഒരു തരത്തിലുള്ള മതവും ഇല്ലാതെ എല്ലാവരുടെ മതത്തിലും എല്ലാവരും മുറുകെ ആ ഒരു വിശ്വാസത്തിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ഇനിയും ഒരുപാട് വർഷം ജീവിക്കാനാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം.